കേവലം അറുപത് രൂപയ്ക്ക് ഒരു അടിപൊളി എക്സ്പോ കേട്ടോ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഫോർട്ട് കൊച്ചി വെളി ഗ്രൗണ്ടിൽ മാർച്ച് മുപ്പതാം തീയതി മുതൽ തുടങ്ങുന്ന ഫോർട്ട് കൊച്ചിൻ ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന എക്സ്പോയെ കുറിച്ചാണ് കേട്ടോ ഞാൻ നിങ്ങളോട് ഇപ്പോൾ പറഞ്ഞത്. ആഫ്രിക്കൻ പൈത്തൺ, അതുപോലെ തന്നെ ഇഗ്വാന, അതുപോലുള്ള നിരവധി ആനിമൽസും അതുപോലെ തന്നെ നിരവധി പക്ഷി മൃഗാദികളെല്ലാം നമ്മുടെ ഈ ഫെസ്റ്റിലുണ്ട്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാത്തിനും പറത്തി അങ്ങ് വിട്ടേക്കാം കേട്ടോ. അതോടൊപ്പം തന്നെ പിള്ളേർക്ക് അടിച്ച് പൊളിക്കാനായിട്ടൊരു കിഡ്സ് അമ്യൂസ്മെന്റ് ഏരിയ നമ്മൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ രുചികരമായിട്ടുള്ള കൊച്ചിയുടെ തനതായിട്ടുള്ള ശൈലിയിലുള്ള നല്ല രുചിഭേദങ്ങളോട് കൂടിയുള്ള ഫുഡ് കോർട്ട് നമുക്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുമാത്രമല്ല, എല്ലാ ദിവസവും നല്ല അടിപൊളി മ്യൂസിക് ഷോസും നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ സ്ഥലം നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ?
തോന്നി പണിയിച്ചേ ബംഗ്ലാവ്.
അപ്പൊ എങ്ങനെ സംഭവം പൊളിയല്ലേ?
വെളി ലയൺസ് സ്പോർട്സ് അക്കാഡമിയുടെ സമ്മർ ക്യാമ്പ് ഡിവിഷൻ കൗൺസിലർ ബെനഡിക്ട് ഫെർണാണ്ടസ് ഉദ്ഘാടനം ചെയ്തു.
ഫോർട്ട് കൊച്ചി വെളി ലയൺസ് സ്പോർട്സ് അക്കാദമിയുടെ ഫുട്ബോൾ അത്ലറ്റിക്സ് പരിശീലന സമ്മർ ക്യാമ്പ് നഗരസഭാ കൗൺസിലറും മുൻ ഫുട്ബോൾ താരവുമായ ബെനഡിക്ട് ഫെർണാണ്ടസ് കിക്ക് ഓഫ് ചെയ്ത് ഉദ്ഘാടനം ചെയ്തു. ക്ലബ്ബ് ടീം ജേഴ്സി ചടങ്ങിൽ പ്രകാശനം ചെയ്തു.
എഴുപത്തഞ്ചിലാണ് വെളി ലയൺസ് രൂപീകരണമാണ്. ഇത് രണ്ടായിരത്തി നാല് നാലോടെയാണ് കുഞ്ഞുങ്ങൾക്ക് വെക്കേഷൻ സമയത്ത് ഫുട്ബോളും അത്ലറ്റിക് അത്ലറ്റിക്സും കോച്ചിങ് കൊടുക്കുന്നത്. അത് ഈ വർഷവും ഇവിടെ നടക്കുകയാണ്. അങ്ങേയറ്റത്തെ അഭിമാനം വെളി ലയൺസ് ക്ലബോട് ക്ലബിനോടും അതിന്റെ ഭാരവാഹികളോടും എല്ലാവരോടും തോന്നുന്നത്, അൻപത് വർഷക്കാലമായി ഒരുപക്ഷെ പശ്ചിമ കൊച്ചിയിൽ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്ന ഒരു സംഘടന, വെളി ലയൺസ് പോലുള്ള ഒരു സംഘടന ആ, വേറൊന്നും ഉണ്ടാവില്ല. സി, ഇപ്പോഴും കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ള ഫുട്ബോൾ കോച്ചേഴ്സാണ് ഇപ്പോഴും കോച്ചിങ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പോൾസൺ ഉൾപ്പെടെയുള്ളവർ അവരൊരു എൻ ആർ ഐ ആൾക്കാരാണ്, ആ ക്ലബിലെ അംഗങ്ങളാണ്. അവരെല്ലാം ഇതിന്റെ ക്ലബിന്റെ കാര്യത്തിലും കുഞ്ഞുങ്ങളുടെ കാര്യത്തിലും വലിയ താല്പര്യമെടുക്കുന്നത് കൊണ്ട് തന്നെയാണ് ഈ എല്ലാ വർഷവും ഇത്തരത്തിലുള്ള ആ, ക്യാമ്പുകൾ സംഘടിപ്പിക്കാൻ കഴിയുന്നത്. ഈ പ്രാവശ്യം അവർ ഏറ്റെടുത്തിരിക്കുന്നത് ലഹരി വിരുദ്ധ നിലപാടുകളുമായി ബന്ധപ്പെട്ടുള്ള ക്യാമ്പാണ്. അപ്പോൾ ഏകദേശം ഇരുന്നൂറും ഇരുന്നൂറ്റി എഴുപതും കുഞ്ഞുങ്ങളോളം വന്ന് എല്ലാ ദിവസവും ഈ ക്യാമ്പുകൾ അറ്റൻഡ് ചെയ്യുമ്പോൾ, എൽ പി സ്കൂൾ മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള കുഞ്ഞുങ്ങൾ ഇവിടെ വരുമ്പോൾ പോലീസ് ഉൾപ്പെടെയുള്ളവരുടെ സഹായങ്ങൾ അങ്ങേയറ്റം നമുക്ക് കിട്ടുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഫോർട്ട് കൊച്ചിയുടെ സബ് ഇൻസ്പെക്ടർ, വനിതാ സ- സബ് ഇൻസ്പെക്ടർ അഞ്ജന ഉൾപ്പെടെയുള്ളവർ ഇന്നത്തെ ഈ ദിവസം പങ്കെടുത്തതിൽ അങ്ങേയറ്റം അഭിമാനം അർഹിക്കുന്ന ഒന്ന് തന്നെയാണ്.
അക്കാദമി ചെയർമാൻ സേവ്യർ ആന്റണി അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ഫോർട്ട് കൊച്ചി police inspector Anjana Manoj, world crossbow champion Wilfred C manual, Krishnamurthy, club president Joseph William, secretary Praveen K R, Joseph Fernandez, Johnson K P എന്നിവർ പ്രസംഗിച്ചു. ക്യാമ്പ് അംഗങ്ങൾ ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുത്തു. ക്യാമ്പിൽ ഇരുപത് വയസ്സിന് താഴെയുള്ള കുട്ടികളെ നാല് വിഭാഗങ്ങളിലായി തിരിച്ചാണ് പരിശീലനം. അത്ലറ്റിക്സിലും ഗോൾ കീപ്പർമാരാകാൻ താല്പര്യമുള്ളവർക്കും പ്രത്യേക പരിശീലനം നൽകുന്നുണ്ട്. രാവിലെ ആറര മുതൽ എട്ട് വരെ നടത്തുന്ന സമ്മർ ക്യാമ്പ് മെയ് അവസാനം സമാപിക്കും. മികവ് കാട്ടുന്നവർക്ക് തുടർ പരിശീലനവും അക്കാദമി ടൂർണമെന്റുകളിൽ പങ്കെടുക്കുന്നതിനുള്ള അവസരവും നൽകും. മുൻ ഫുട്ബോൾ താരങ്ങളും പരിശീലകരുമായ Xavier P C, Joseph Peeli, Charlie P X, V S Xavier, Lawrence M A, മുൻ സന്തോഷ് ട്രോഫി താരം ചെറിയാൻ പെരുമാലി എന്നിവരാണ് ക്യാമ്പിന് നേതൃത്വം നൽകുന്നത്. News bureau, fort Kochi.